എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രാഹുലിനെ പൂട്ടാനായിട്ട് മനോഹറും സരിയും ശാരിയും ഒക്കെ തീരുമാനം എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോണിയും കിരണും കല്യാണിയും എല്ലാവരും കൂടെ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ലെന്നാ പറഞ്ഞേ ആൽബിയും ആസ്നച്ചാനൊക്കെ. അപ്പൊ അവർക്ക് എന്ത് പറ്റിയെന്നും അറിയില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ട കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടത്തി രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും എത്തി നിൽക്കുമായിരുന്നു. ആ സമയത്ത് അഗസ്റ്റിനച്ചായനെയൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ തന്നെ അവര് വരും എന്നൊരു പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുമായിരുന്നു. ഈ സമയം രാഹുൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രാഹുലിനെ വിളിച്ചിട്ട് ഗുണ്ടകളിലൊരുത്തൻ പറഞ്ഞു, അതേ കാറ് കത്തി തീർന്നിട്ടുണ്ട്, അവന്മാരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് പറയാ. രാഹുൽ വല്ലാത്ത സന്തോഷത്തില. രാഹുലിന്റെ ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് സരിയും ചായയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അവര് കണ്ടു ഇങ്ങനെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവരോർത്തു രാഹുലിന് എന്തോ ഇളകിയിട്ടുണ്ട്, ഭ്രാന്ത് നല്ലവണ്ണം ഇളകിയേക്കുക, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെന്ന്. പിന്നീട് രാഹുൽ ഓരോ ചേഷ്ടകളൊക്കെ കാണിച്ചു കഴിയുമ്പോൾ അവർ ശരിക്കും തെറ്റിദ്ധരിക്കുവാണ് രാഹുലിനെ. പിന്നീട് മനോഹരനും കൂട്ടി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, ഇതങ്ങനെ വിട്ടാ പറ്റില്ല അമ്മേ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അച്ഛൻ ചിലപ്പം നമ്മളെയും കൂടെ ഇല്ലാതാക്കുന്ന് പറയാം. ശരിയാ മോളെ, എനിക്കും തോന്നി. ഇപ്പൊ വട്ടങ്ങ് മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുമെന്നാ തോന്നുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെ ഉടനെ ചെങ്ങലക്കുണ്ട വരുമെന്ന് പറയാം. മനോഹർ പറഞ്ഞു, ശരിയാ അമ്മ പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യ. ഇപ്പോഴാണെങ്കിൽ അച്ഛനെ തളയ്ക്കാൻ പറ്റും, പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങില്ലെന്ന് പറയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ വർത്താനാ പറയുന്നേ. വർത്താനം പറയുന്നത് മാത്രമാണോ, കത്തിയെടുത്ത് കുത്തൂന്ന്, എന്നെ ഇല്ലാതാക്കുന്ന്, നെഞ്ചത്ത് കടാര കയറ്റൂന്ന്, അതൊക്കെ നിങ്ങളും കേട്ടല്ലേ. ഇങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ലെന്ന് പറയാം. മനുവേട്ട, അച്ഛൻ അങ്ങനെ പറയുന്നോർത്ത് മനുവേട്ടൻ പോകല്ലേ, മനുവേട്ടൻ എങ്ങോട്ട് പോയാലും ആ ഒപ്പം തന്നെ ഞാനും കൂടെ വരൂന്ന് പറയാണ്. അതല്ല, അതിന്റെ വല്ല ആവശ്യമുണ്ടോ അച്ഛന്? അച്ഛനിവിടെ മര്യാദയ്ക്ക് ഇരുന്നാ പോരെ, അച്ഛൻ ഓരോന്നൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട്. ശാരി പറയാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല മോളെ, അങ്ങേർക്ക് ഇനിയിപ്പൊ അങ്ങേരെ കൊണ്ട് ഒന്നിനും കൊള്ളൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമുക്ക് പോകാനുള്ളതും പോയി, അങ്ങേർക്ക് ഭ്രാന്തുമായി. ഉള്ള നേരത്തെ നമുക്ക് ഇവിടുന്ന് അമേരിക്കയെങ്കിലും അമേരിക്ക, എങ്ങോട്ടേലും പോയിട്ടോ കാര്യമുള്ളെന്ന് പറയാണ്. മനോഹറിനോട് ചോദിച്ചു, അല്ല മനുവൻ, നമുക്ക് എന്നാ ഇനി അങ്ങോട്ടൊന്ന് പോകാൻ പറ്റുന്നേ? അതേ കാലം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഇനിയിപ്പം ആ സോണിയുടെ കല്യാണം കഴിഞ്ഞു, ഇനി അവളുടെ അഹങ്കാരം കൂടെ കാണേണ്ടി വരും. അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകുന്ന നല്ലതെന്ന് പറയാണ്. മനു പറഞ്ഞു, അതേ അവിടെ കുറച്ച് താമസമൊക്കെ ഉണ്ട്, പെട്ടെന്ന് നമുക്കൊന്ന് ഓടിപ്പോകാൻ പറ്റില്ല, അതിന് താമസങ്ങളൊക്കെ ഉണ്ടെന്ന്. എത്ര താമസം ഉണ്ടായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പറയുക. ഇനി ഇങ്ങേരുടെ അടുത്ത് നിന്നിട്ടാണെങ്കിൽ ഒരു പക്ഷേ നമ്മളെയും കൂടെ ഇയാൾ ഇല്ലാതാക്കുമെന്ന് പറയാം. മനോഹർ പറഞ്ഞു, നമ്മളങ്ങനെ ഓടിപ്പോയിട്ട് കാര്യമില്ലോ, അച്ഛൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണ്ടേ, അച്ഛനെ നമുക്ക് നമ്മുടെ വരുതിയിൽ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരിയാ, ഇപ്പൊ തന്നെയാണല്ലോ അച്ഛൻ്റെ സ്വഭാവം കൊണ്ടോ. അച്ഛൻ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങള് ഓരോന്നും വെവ്വേറെ കാര്യങ്ങളാ, കാണാത്ത കാര്യങ്ങൾ കണ്ടെന്ന് പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെയാ. അച്ഛൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പറയാണ്. മുൻപേറെ തന്നെ മനോഹർ ചൂണ്ടയെറിഞ്ഞു വെക്കുവാണ്. കാരണം ഇനിയിപ്പോ താനെ ഏതെങ്കിലും പെണ്ണെ കല്യാണം കഴിച്ചെന്നോ അല്ലെങ്കിൽ തന്റെ ഭാര്യമാരാരെങ്കിലും കയറി വന്നാൽ പോലും അച്ഛനെ ഈ കാര്യം ഇവിടെ വന്ന് പറയുന്നെങ്കിൽ അതൊരു കാരണവശാലും ഇവര് വിശ്വസിക്കരുത്. അതിന് വേണ്ടിയിട്ടൊരു നേരത്തെ ഒരു തടയിടുന്നായിരുന്നു മനോഹർ. പറഞ്ഞു, അച്ഛൻ പറയുന്നൊക്കെ ആര് വിശ്വസിക്കുന്നു മനുവേട്ട? അല്ലെങ്കിൽ തന്നെ മനുവേട്ടനെ കുറിച്ച് എന്തൊക്കെ വൃത്തികേടാ അച്ഛൻ പറഞ്ഞ്, ഞങ്ങളത് വിശ്വസിച്ചോന്ന് ചോദിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എന്നാലും എൻ്റെ മോൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് മോനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. മോനെ അയാൾ പറയുന്ന കാര്യമൊന്നും കാര്യത്തിലെടുക്കണ്ടെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന സോണിയും കല്യാണിയും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മുഹൂർത്തത്തിനുള്ള സമയം രജിസ്റ്റർ നടക്കണ്ട. അപ്പൊ അകത്ത് കാര്യങ്ങളെല്ലാം പോയി കിരണും ചന്ദ്രസേനും പോയി നടത്തിയിട്ട് വന്നു. രജിസ്റ്ററിങ്ങിന്റെ വേണ്ട കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് വരിക. ഇനിയിപ്പോ ആൽബിയും അസ്നാച്ചായനും അവർ വന്നാൽ മാത്രം മതി. കുറെ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവരെ കാണുന്നില്ല. ഈ സമയത്ത് ചന്ദ്രസേനൻ ചോദിച്ചാ, അല്ല ഇതുവരെയായിട്ടും അവരെ കണ്ടില്ലോ, അവരെന്നാ വരാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പൊ കിരൺ പറഞ്ഞു, വരുമായിരിക്കും വെച്ചാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഒന്ന് ഫോൺ വിളിച്ച് നോക്കാന്ന് പറയണം. അങ്ങനെ അവർ ഫോൺ വിളിച്ച് നോക്കുവാണ്. ഫോൺ വിളിച്ചിട്ട് കോൾ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇതെന്ത് പറ്റി കോൾ എടുക്കാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പൊ കിരൺ പറഞ്ഞു, ചിലപ്പം ഡ്രൈവിങ്ങിലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാം, നീ അസ്നാച്ചാന്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ അസ്നാച്ചാന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആ ഫോണിനും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷെടാ, ഇതെന്ത് പറ്റി പോലും, ആരും വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലോ, എന്തേലും സംഭവിച്ചിട്ടുണ്ടോന്ന് അവര് വിചാരിക്കുവാണ്. ആകെപ്പാട് ടെൻഷനായിപ്പോയി. പക്ഷെ ഇതൊക്കെ സോണിമോളോട് ഇന്ന് പറയാൻ പറ്റുമോ, കണ്ടില്ലാന്ന്. പിന്നീട് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. എല്ലാവരുടെ ഉള്ളിലൊരു ആദ്യമായി തുടങ്ങിയിട്ടുണ്ട്. സമയം അങ്ങ് അടുത്തോണ്ടിരിക്കുക, പക്ഷെ ഇതിനായിട്ടും വന്നിട്ടില്ല. പിന്നീട് സോണിയും കല്യാണിയും കൂടെ അവരുടെ അടുത്തേക്ക് വരിക. കല്യാണി വന്നിട്ട് പറഞ്ഞു, അല്ല കിരണേട്ടാ ഇതുവരായിട്ടും വന്നിട്ടില്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രൂപ പറഞ്ഞു, ശരിയാ, ഇത്ര സമയമല്ലേ, വരാനുള്ള സമയം കഴിഞ്ഞില്ലേ, അവിടുന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് എത്ര സമയമായി, അവിടുന്ന് ഇത്ര സമയം വരാനായിട്ട് ഇത്ര അധികം സമയത്തിന്റെ ആവശ്യമൊന്നുമില്ലോ എന്ന് പറയണ. ശരിയാ, ഞാൻ കുറെ തവണ വിളിച്ചു നോക്കി, പക്ഷെ ഇതിനായിട്ടും കോൾ എടുത്തില്ലെന്ന് പറയാ. സോണിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. സോണിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞു വരുവാ. സോണി അങ്ങോട്ട് കരയാൻ തുടങ്ങുമ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ, ശരി കരയേണ്ട ആവശ്യമൊന്നുമില്ല, അവരിപ്പം ഇങ്ങോട്ട് എത്തില്ലെന്ന് ചോദിക്കുകയാണ്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് കേട്ടപ്പോ തന്നെ സോണിയുടെ ചങ്കിനകത്ത് ഇടി വെട്ടി. ഇനിയിപ്പം വിക്രം എന്തെങ്കിലും ചെയ്തു കാണോ, അതോ ഇനിയിപ്പം രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ അയാൾ എന്തെങ്കിലും ചെയ്തു കാണോ, അതാണ് അവരാരും കോൾ എടുക്കാത്തെ. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ലായിരുന്നു. സോണിന്റെ കരച്ചിൽ കണ്ടപ്പോ രൂപ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്. അവരിങ്ങോട്ട് എത്തും മോളെ, മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തേന്ന് ചോദിക്കുവാണ്. പക്ഷെ കുറെ സമയം കൂടെ വെയിറ്റ് ചെയ്തിട്ട് അവരെ കാണാതെ വന്നപ്പോഴത്തേനും ഇവർക്ക് ആകെ പാടെ ടെൻഷനാണ്. എല്ലാവരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. അപ്പൊ നമ്മളിന്ന് കണ്ട പ്രൊമോയിൽ കണ്ട ചന്ദ്രസേനൻ പറയുന്നുണ്ട് കോള് കുറെ സമയം വിളിച്ചിട്ട് എടുത്തില്ല എന്ന്. അതിനർത്ഥം എന്താ, അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഫോണുമായിട്ട് ഇറങ്ങുന്നുള്ളൂ. കാറ് കത്തി നശിച്ച സമയത്ത് അവരാ കാറിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ ഫോണും ആ കൂടെ കത്തി നശിക്കുള്ളൂ, ഫോൺ റിങ് ചെയ്യത്തില്ല. അപ്പൊ അതിനർത്ഥം അവര് പുറത്തെവിടെയെങ്കിലും ഉണ്ടെന്നായിരിക്കണം അതിനർത്ഥം. പക്ഷെ എന്നാലും കോൾ എടുക്കണം, ഫോൺ റിങ് ചെയ്തെന്നും പറയുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. ഒരുപക്ഷെ അവർക്കൊന്നും സംഭവിച്ചു കാണത്തില്ല. ആ കാറ് കത്തി നശിക്കുന്ന സമയത്ത് അവരതിനകത്ത് ഉണ്ടാവത്തില്ല. അവർ പുറത്തെവിടെയെങ്കിലും ആണോ എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങിയ സമയത്താണോ ഒരു കാറ് പൊട്ടിത്തെറിച്ചതെന്നും പറയാൻ പറ്റില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നാളെ കാണാൻ പോകുന്നുട്ടോ. അപ്പം ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം എന്താ സംഭവിക്കുന്നതെന്നൊക്കെ. ഒരുപക്ഷെ അവർക്കൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെയാണ് വഴിയുള്ളൂ. അന്നെങ്കിലല്ലേ സോണിയുടെ കല്യാണം നടക്കുള്ളൂ. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ നല്ലൊരു വിശേഷത്തിന് വേണ്ടിയല്ലേ സോണിയുടെ കല്യാണം നടക്കണം. അഗസ്റ്റിനാച്ചായനും കുടുംബത്തിനും ഒന്നും സംഭവിക്കരുത്. രാഹുലിന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ അങ്ങനെ ഇത്തവണ ഞങ്ങളുടെ ഫെയിലിയർ ആവണം. അതിനു വേണ്ടിയിട്ടല്ലേ കാത്തിരിക്കുന്നത്. ആ ശുഭ വിശേഷത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.